ഇല്ല എന്നാണ് ആളുകൾ കരുതുന്നത്. പക്ഷെ ശൈത്യ തന്നെ വെളിപ്പെടുത്തി എനിക്ക് PR ഉണ്ടായിരുന്നു, അനുമോളുടെ PR തന്നെയാണ്.
ഉണ്ടായിരുന്നു. അതെ, എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടുന്ന് എയർപോർട്ടിൽ നിന്ന് പോയ സമയത്ത് എന്നോട് ചോദിച്ചിരുന്നു PR കൊണ്ട് ജയിക്കുക എന്താ. ഞാൻ അപ്പോൾ ചോദിച്ചു, ഇവിടെ ഈ പറയുന്നവർക്ക് ആർക്കാ PR ഇല്ലാത്തത്? അവിടെയുള്ള കണ്ടസ്റ്റൻസിന് എല്ലാം PR ഉണ്ട്. എല്ലാവരും പിന്നെ ചിലപ്പോൾ ഒരാളുടെ PR നല്ലപോലെ പണിയെടുത്ത് കാണും, വേറൊരാളുടെ PR പണിയെടുത്ത് കാണത്തില്ല. അതുകൊണ്ടായിരിക്കും അവർക്ക് ഈ പറയുന്നത്.
അല്ല, ഇപ്പൊ ശൈത്യയുടെ നമ്മളിവിടുന്ന് എയർപോർട്ടിൽ നിന്ന് ബ്രോനെ തന്നെ സംസാരിച്ച ആ സമയത്ത് ആ ശൈത്യയോട് സംസാരിച്ചപ്പോൾ PR ഇല്ല എന്നാണ് പറഞ്ഞിരുന്നത്.
ആ ഹാ ഹാ PR ഉണ്ടെന്ന് പറഞ്ഞു.
അതേ ആൾ തന്നെയാണ് അവിടെ 1.5 ലക്ഷം രൂപ PR കൊടുത്തു പറഞ്ഞത്.
ഇവൻ വീടിനകത്തും ആൾക്കാർക്ക് ഷോക്കായിരുന്നു അത് കേട്ടപ്പം. സെയിം ആളുടെ പേര് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ
അപ്പോൾ ഈ ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടപ്പ എന്നുള്ളൊരു വിളി വന്നു. ആ വിളി ശരിക്കും അനുമോളാണ് വിളിച്ചതെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല, ഞാനത് കണ്ടിട്ടുമില്ല അനുമോളാ വിളിച്ചതെന്നുള്ള കാര്യം. പക്ഷെ ആ വീടിനകത്ത് അങ്ങനെ ഒരു ടോക്ക് നടന്ന് എനിക്കറിയാം. അനുമോള് വിളിച്ചതായിട്ട് ഞാൻ എപ്പിസോഡ് കണ്ടു.
അല്ല, ഏഷ്യാനെറ്റ് അടക്കം ഒരു പോസ്റ്റർ ഇറക്കിയിരുന്നു, ആരാണ് ഈ വീട്ടിലെ കട്ടപ്പ എന്ന്.
എനിക്ക് തോന്നുന്നു ഒരു ഇതിന്റെ ഒരു ട്രോൾ ഉണ്ടായിരുന്നു അവസാനം. ഏഷ്യാനെറ്റിന്റെ ഒരു മിമിക്രി എന്തോ ഒരു പരിപാടി സ്കിറ്റ് ഉണ്ടായിരുന്നു. സ്കിറ്റിനകത്ത് ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു കട്ടപ്പ എന്ന് പറഞ്ഞു. പക്ഷെ ആളെനിക്കൊന്ന് ശൈത്യം എത്ര ഒരു വിഷമത്തിലായിരുന്നു ആ സമയം. വിഷമമല്ല, ആൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ ഫീസ് കണ്ടിട്ട് തോന്നിയിട്ടുണ്ട്
ഇപ്പോൾ ഈ ആദിലേനെ നൂറേനെയൊക്കെ ശരിക്കും മാനിപ്പുലേറ്റഡ് ആയി എന്ന് പുറത്തുനിന്ന് തന്നെ ആൾക്കാർ പറയുന്നത് മാത്രം വിശ്വസിച്ചിട്ട് അവസാന നിമിഷം
എനിക്ക് തോന്നുന്നു. കാരണം നൂറ എന്ന് പറഞ്ഞ ആള് ഞാൻ പ്രതീക്ഷിച്ച ടോപ്പ് 5 വരുമെന്ന് പ്രതീക്ഷിച്ച ഒരാളാണ്. പക്ഷെ എന്തോ റീ എൻട്രിക്ക് ശേഷം എന്തോ സംഭവിച്ചു, ആദില ഔട്ടായി, നൂറ ഔട്ടായി. ലോജിക്കലി ചിന്തിക്കുകയാണെങ്കിൽ ആദില ഔട്ടായി 1.5-2 ദിവസം കഴിഞ്ഞിട്ടാണ് നൂറ ഔട്ടാവുന്നത്.
അതെ,
അപ്പൊ ആദിലയുടെ വോട്ടും കൂടെ നൂറയ്ക്ക് കിട്ടേണ്ടതാണ്. പക്ഷെ എന്നിട്ട് നൂറ എന്താണ് ഔട്ടായെന്ന് വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. എന്താ റീസൺ എന്നറിയില്ല. പ്രോബ്ലി ആ റീ എൻട്രി ആയിരിക്കും. എല്ലാവരും ഞാൻ വെളിയിൽ നിന്ന് കുറെ കമന്റ്സ് കണ്ട് എല്ലാം വായിച്ചപ്പോൾ റീ എൻട്രി ആണ് അതിലൊരു പ്രശ്നം എന്ന് കേട്ടു. റീ എൻട്രി ആയി.
ഇന്ന് അനുമോളുടെ ദിവസമാണ് യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ.
അതെ അതെ അതെ.
എന്താണ് അനുമോളോട് ഇനിയിപ്പോ എന്താണ് കപ്പുമായിട്ട് വന്നപ്പോൾ അനുമോളോട് സംസാരിച്ചത്?
അയ്യോ, വന്ന എനിക്ക് സ്റ്റേജിൽ കോടി വന്നപ്പോൾ തന്നെ കപ്പ് കിട്ടിയല്ലേ നമുക്കെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കെട്ടിപ്പിടിച്ച് ഉമ്മ എല്ലാം കൊടുത്തു. ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം അത്ര ഒരാൾ അത്ര വിഷമിച്ച് നേടിയെടുത്തൊരു കപ്പാണ് അത്. അത്ര അച്ചീവ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. മാത്രമല്ല എന്നിട്ട് ഞാൻ പറഞ്ഞു ഇതേപോലെ ലൈഫ് ലോങ് അടിപൊളിയായിട്ട് ഇരിക്കണം, വെളിയിൽ ഇറങ്ങിയിട്ട് മീറ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആളും തിരക്കെല്ലാം കഴിഞ്ഞിട്ട് ഇനി മീറ്റ് ചെയ്യുമായിരിക്കും.
ഈ അനുമോള് ജെന്യൂൻ ആയിട്ടാണോ ഒരു ഫേക്ക് പേഴ്സൺ ആയിട്ടാണോ വന്നത്?
എൻ്റെ അടുത്ത് ഭയങ്കര ജെന്യൂൻ ആയിരുന്നു അനുമോൾ. ഒരു തരത്തിൽ പോലും എനിക്ക് അനുമോൾ ഫേക്ക് ആയിട്ട് ഫീൽ ചെയ്തിട്ടില്ല. കാരണം എനിക്ക് അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും പോയിട്ട് റീ എൻട്രി പോകുമ്പോൾ പോലും എനിക്ക് അത്രയും കണക്ഷൻ ഫീൽ ചെയ്തിട്ടില്ലല്ലോ, അത്രയും നല്ലൊരു ഫ്രണ്ടായിരുന്നു എൻ്റെ, ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ്. നല്ല എൻ്റെ അടുത്ത് ജെന്യൂൻ ആയിട്ട് നിന്നത്, ഭയങ്കര ജെന്യൂൻ പേഴ്സൺ ആണ് ആൾ.
ഓക്കെ, ഇപ്പോൾ ഫൈനൽ പോയിന്റ് വന്ന എല്ലാവരെ കുറിച്ചും എന്താണ് പറയാനുള്ളത്?
ഫൈനൽ ഫൈവിൽ വന്നു അവരെല്ലാം ട്രൂലി ഡിസേർവിംഗ് ആണ്. നോക്കിക്കഴിഞ്ഞാൽ ഈ 5 പേര് യുണീക്ക് ആയിട്ടുള്ള ആളാണ്. അനുമോൾക്കൊരു യുണീക്ക് ക്യാരക്ടർ ഉണ്ട്, ഷാനവാസൊക്കെ വേറെ ഉണ്ട്, അനീഷിന് വേറൊരു ക്യാരക്ടർ ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ നെവിൻ എൻ്റെ ഒരു ഡിഫറെന്റ് എന്റർടൈനർ ആണ്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് അവിടെ കളിച്ചിട്ടുണ്ട്.
The marketing Mallu എന്ന വ്യക്തി ബിഗ് ബോസിൽ പോയതിനു ശേഷം, ഇപ്പോൾ ആദ്യം പോയതിനു ശേഷം വന്നതിന് ശേഷത്തിനേക്കാളും ഹൈ റീച്ചിലാണ് നിൽക്കുന്നത്. ഇനി ഭാവി പരിപാടികൾ എന്താണ്?
ഓ അതെ അതെ. ഭാവി പരിപാടികൾ ഞാനിങ്ങനെ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സീരിയലിൽ ഇങ്ങനെ ഒരു ഓഫർ വന്നിട്ടുണ്ട്, പ്രോബ്ലി സീരിയലിലേക്ക് നോക്കുന്നുണ്ടായിരിക്കും. പിന്നെ അതല്ലാതെ കുറച്ചുകൂടി ഇൻഫ്ലുവൻസർ കുറച്ചുകൂടെ ആവണം, കോണ്ടന്റ് ക്രിയേറ്റർ ആവണം എന്ന് ആഗ്രഹമുണ്ട്. കുറേ കോണ്ടന്റുകൾ ഇടണം. ഇതൊക്കെ തന്നെയാണ് പരിപാടികൾ. അപ്പോൾ എന്തായാലും thank you so much.
ഇനിയൊരു ചാൻസ് കിട്ടിയാൽ PR set ചെയ്തിട്ട് പോവോ?
Oh definitely ഇനി ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ PR set ചെയ്തിട്ടു. കാരണം രണ്ടാഴ്ച ഞാൻ പലതും പറഞ്ഞു, എന്നെക്കാട്ടി ഡിസേർവിങ് അല്ലാത്ത ആൾക്കാർ പോലും ആ വീടിൻ്റെ അകത്ത് നിന്നത് അവർക്ക് നല്ല PR ഉണ്ടായിരുന്നു.
അപ്പൊ ഇനിയൊരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഹൈ ലോൺ എടുത്തിട്ടായാലും PR കൊടുത്തിട്ട് പോകും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
PR നല്ലതായിട്ടാണോ ചീത്തയായിട്ടാണോ തോന്നുന്നത്?
എനിക്ക് PR നല്ലതായിട്ടാണ് തോന്നുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ പോസിറ്റീവായിട്ട് വെളിയിൽ കാണിക്കണമെങ്കിൽ PR വേണം എന്തായാലും. അപ്പോൾ PR നല്ലതല്ല.
ഈ പോയ സീസണിൽ പരസ്യമായി, അല്ലെങ്കിൽ ഇതുവരെയുള്ള സീസണിൽ ഒരാൾ പരസ്യമായിട്ട് എനിക്ക് PR ഉണ്ടെന്ന് ആദ്യമായിട്ട് പറഞ്ഞ വ്യക്തി അനുമോളായിരിക്കും, ഹൗസിനകത്ത് തന്നെ.
അതെ അതെ അതെ,
അത് നല്ലതായിട്ടാണോ തോന്നുന്നത്, മോശമായിട്ടാണോ തോന്നുന്നത്?
അത് മോശമായിട്ടാണ്. കാരണം ആള് പറഞ്ഞു പോയി ജെനുവിൻലി എനിക്ക് PR ഉണ്ടെന്ന്. ആ വീടിനകത്തുള്ള ബാക്കിയുള്ളവർക്കും PR ഉണ്ട്, പക്ഷെ അവരാരും പറഞ്ഞിട്ടില്ല. At the end of the attack വന്നപ്പം മൊത്തത്തിൽ അറ്റാക്ക് അനുമോളുടെ അടുത്തൊക്കെ പോയി.
PR കൊണ്ടാണെന്ന്
അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അത്ര ജെനുവിനായിട്ട് എനിക്ക് PR ഉണ്ടെന്ന് പറയേണ്ട കാര്യമില്ല.
ശൈത്യ റീ എൻട്രി നടത്തിയിട്ട് ഈ അനുമോളി ഒരാൾ ഈ മിനിമോഷൻ വെച്ച് കളിക്കുന്ന ആളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇമോഷൻ വെച്ചിട്ട് കളിക്കുന്നത് എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, അനുമോൾ എന്നോട് ഭയങ്കര ജെനുവിനാണ്. അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തെങ്കിൽ ഒരിക്കലും കപ്പ് കിട്ടുമ്പോൾ ഞാൻ എഴുന്നേറ്റ് കൈ അടിക്കത്തില്ല. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു കപ്പ് കിട്ടിയപ്പോൾ അനുമോൾക്ക്. മാത്രമല്ല ഈ പറഞ്ഞ പോലെ തന്നെ PR-ന്റെ കളിയിൽ PR കൊടുത്തു പോകണമെന്ന് പറഞ്ഞില്ലേ, അവിടെ ഉള്ളവരെല്ലാവരും പൈസ കൊടുത്തും അങ്ങനെ കയറിയിട്ടുണ്ട്. ഈ അനുമോളുടെ ഒരു പ്രശ്നം എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, ഇത്തിരി ജെന്യുവൻ ആയതുകൊണ്ട് നമ്മളൊന്ന് കണക്ട് ആയി കഴിഞ്ഞാൽ അവരോട് എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് പറയും. അത് ആ ആൾക്ക് തിരിച്ച് ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടുണ്ട്. അതെന്താ
ഇനി ഒരു കാര്യം കൂടി ചോദിക്കാം. ഈ ബിൻസി അല്ലെങ്കിൽ അപ്പാനി ശരത്ത് വിഷയം പലരും അവിടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ പറയണ ശൈത്യാണെങ്കിലും അതുപോലെ ആണെങ്കിൽ ആദില നൂർ ഇവരൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്. അപ്പൊ ആ വിഷയത്തിൽ ഈ അനുമോളെ മാത്രം ക്രൂശിക്കുന്നത് ശരിയായിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ? അതായത് ഈ വിഷയം
ഇല്ല, അതെനിക്ക് തോന്നുന്നില്ല. കാരണം അനുമോള് തന്നെ പറയുന്നുണ്ട് ഇതിന്റെ കൂടെ ഇവരെല്ലാവരും സംസാരിച്ചിട്ടുണ്ട്, ഇവരെല്ലാവരും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ എല്ലാവരുടെ വളഞ്ഞിട്ട് അനുമോളെ തന്നെ ടാർഗറ്റ് ചെയ്തത് ശരിയാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ബാക്കി ആൾക്കാർ അതിന്റെ കൂടെ ഇരുന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവരും അതിന്റെ കുറ്റക്കാർ തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ.
ഓക്കെ ഇപ്പോ പിന്നെ മറ്റൊരു കാര്യമാണ്, ഈ ഭയങ്കര നെഗറ്റീവായിട്ട് ഈ എയർപോർട്ടിൽ വന്ന് ഇറങ്ങാൻ പറ്റില്ലാണ്ട് ഒറ്റ ഓട്ടം കൊടുത്തൊരു വ്യക്തിയാണ് മസ്താനി.
അപ്പൊ ശരി, എന്നാ കണ്ടോ
പക്ഷെ ഇപ്പൊ മസ്താനി സ്റ്റാർ ആയിട്ടിരിക്കണം.
മസ്താനി മസ്താനി അതെ അതെ അതെ.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അയ്യോ മസ്താനി നിങ്ങൾക്ക് അറിയാവുന്ന അറിയില്ല, മസ്താനി ഞാൻ ഒരുമിച്ച് അന്ന് എവിക്റ്റ് ആയിരുന്നു. മസ്താനി ഭയങ്കര വിഷമിച്ചിരുന്ന, ഇവൻ റീ എൻട്രി പോലും വരില്ല എന്ന് പറഞ്ഞ ആളാണ്. രാത്രി 2:30 3:30 പറയടാ ഞാൻ വരുന്നില്ല, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ വന്ന ആള് തിരിച്ച് ഭയങ്കര പോസിറ്റീവ്, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അത്ര സൈബർ ബുള്ളിങ് നേരിട്ട ആളാണ്. ആളെല്ലാ കാര്യങ്ങളും സോർട്ട് ഔട്ട് ചെയ്ത് തിരിച്ചിറങ്ങുമ്പോൾ ആ ഒരു പോസിറ്റീവ് ഇമ്പാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഷോ തുടങ്ങി എവിടുന്നാണോ നെഗറ്റീവ് കിട്ടിയത് ആ ഷോ തീർന്നപ്പോൾ അത് പോസിറ്റീവ് ആക്കി ഇറങ്ങിയ ആളാണ്. So happy for her.
Okay, thank you.
Thank you, thank you, thank you. ശരി.